സിറ്റി ഓഫ് ഏഞ്ചൽസ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് സിനിമയുണ്ട്. അതിൽ മനുഷ്യരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന മാലാഖമാരുടെ കഥയാണ്. അഞ്ച് വയസ്സുള്ള പെൺകുട്ടി, അവൾക്ക് അറ്റാക്ക് വരുന്നു. അമ്മ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു. സ്ട്രെച്ചറിൽ കിടത്തി അവളിങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവൾ കാണുന്നു, അവൾ ഇന്ന് വരെ കാണാത്ത നല്ല സുന്ദരമായ മുഖമുള്ളൊരു മനുഷ്യൻ അവളുടെ സ്ട്രെച്ചറിൽ പിടിച്ച് അവളുടെ കൂടെ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി ഇങ്ങനെ മൂവ് ചെയ്യാണ്. അവൾ അയാളുടെ കണ്ണിലേക്ക് തന്നെ നോക്കുകയാണ്. പിന്നീട് ഇവളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വെച്ച് ഡോക്ടേഴ്സ് ഇങ്ങനെ കടഞ്ഞ് പരിശ്രമിക്കേണ്ട ലൈഫ് ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ ഈ ഓപ്പറേഷൻ ടേബിൾ കിടന്നിട്ട് അവൾ നോക്കുന്നത് കണ്ണാടി ചില്ലിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഈ മനുഷ്യനെയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവള് ഇതിൽ നിന്ന് എഴുന്നേറ്റ്, ഇവളുടെ ആത്മാവ് എഴുന്നേറ്റിട്ട് ഈ കണ്ണാടി ചില്ലിന് പുറത്ത് വന്ന് നിൽക്കുകയാണ്. തൊട്ടപ്പുറത്തെ വശത്ത് ഓപ്പോസിറ്റായിട്ട് അവളുടെ അമ്മ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഡോക്ടേഴ്സ് ഇവളുടെ ശരീരത്തിൽ ഇങ്ങനെ ബലം പ്രയോഗിച്ച് ഇങ്ങനെ അമർത്തുന്നുണ്ട്, ശ്വാസം കൃത്രിമ ശ്വാസം കൊടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്നും വിജയിക്കുന്നില്ല. അവളുടെ ലൈഫ് ലൈൻ ഇങ്ങനെ ലെവൽ ലൈനിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇവള് ഈ മാലാഖയുടെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അയാളോട് ചോദിക്കും, നിങ്ങളാരാണ്? അപ്പോൾ അയാൾ പറയും, I M Seth. നമ്മളെങ്ങോട്ടാണ് പോകുന്നേ? വീട്ടിലേക്ക്. അപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മയെ നോക്കിയിട്ട് ഇവള് ചോദിക്കും, അമ്മയ്ക്ക് മനസ്സിലാവോ? ആൾ പറയും, മനസ്സിലാവും പിന്നീട്. എന്നിട്ട് അയാൾ ഇവളുടെ കൈ പിടിച്ച് ഈ ഹോസ്പിറ്റലിൻ്റെ കോറിഡോറിലൂടെ നടന്നു പോകുമ്പോൾ നിറയെ ചിരിയും കളിയാണ്. ഈ അങ്ങേയറ്റത്ത് ഒരുപാട് വെട്ടമുള്ള ഒരു സ്ഥലത്തേക്ക് ഇവർ രണ്ടുപേരും നടന്നു പോകുന്നിടത്താണ് ഈ സിനിമ ആരംഭിക്കുന്നത്, സിറ്റി ഓഫ് ഏഞ്ചൽസ്. മരണത്തെക്കുറിച്ച് വളരെ മനോഹരമായൊരു ഒരു കാഴ്ചയാണ്. മാലാഖയുടെ കൈയും പിടിച്ച് നിറയെ വെട്ടമുള്ളിടത്തേക്ക് തുള്ളിച്ചാടി പോകുന്നൊരു കുട്ടി, തുള്ളിച്ചാടി പോകുന്നൊരു കുട്ടി. മരണം അങ്ങനെയാണ്. നമ്മളൊന്നും ഈ ഇവിടെയുള്ള ആൾക്കാരല്ല, നമ്മൾ യാത്രക്കാരാണ്. തൽക്കാലത്തേക്ക് ഒരിടത്താവളമാണ് ഈ ഭൂമി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മരണം എത്ര സന്തോഷമാണ്. കാരണം സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ എന്തൊരു സന്തോഷമാണ്. കടൽ തീരത്തൊരു കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കളിവീട് കെട്ടി കളിക്കുകയാണ്. അവളിങ്ങനെ നോക്കുമ്പോൾ അവൾ കാണുന്നില്ല, ഇങ്ങനെ സന്ധ്യ മയങ്ങി വരുന്നു, സൂര്യനെ അസ്തമിച്ചു തുടങ്ങുന്നു. അപ്പം അപ്പം പറയും, മോളെ നേരെ ഉരുട്ടി നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ആദ്യം ഒരു തടസ്സപ്പെടുത്തുന്നുണ്ട്, അമ്മ കാത്തിരിക്കും, വീട്ടിലേക്ക് പോവാം. ഈ കളിവീട് ഉപേക്ഷിച്ചിട്ട് പിന്നീട് അവൾ അപ്പൻ്റെ കൈ പിടിച്ചിട്ട് നേരെ പോവാണ്. ഓരോ മരണവും അത് സ്വന്തം വീട്ടിലേക്കുള്ള യാത്രയാണ്. And we are just travellers in this world എന്ന് മനസ്സിലാക്കാം. അടുത്തൊരു പാട്ട് റഹ്മാൻ്റെ പാട്ടാണ്, പെരിയോൻ എന്ന് പറഞ്ഞ പാട്ടാണ്. ഈ പാട്ട് നമ്മളെ വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഈ വളരെ പ്രത്യാശയോടെ ഈ കഥ നമുക്കറിയാലോ, ആടുജീവിതം. മരുഭൂമിയിൽ ഇങ്ങനെ ഒട്ടും രക്ഷയില്ല എന്ന് പറഞ്ഞ് അടഞ്ഞു കിടക്കുമ്പോൾ ഒരു മനുഷ്യന് കിട്ടുന്ന വെട്ടാണ് അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴുന്നുണ്ട്. ഇത് പ്രത്യാശയാണ്, ഇത് റിസറക്ഷനാണ്. കേൾക്കാം.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. കൊച്ചോളങ്ങളിൽ നീന്തിത്തുടിച്ചെന്നെ തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്, തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ ഞെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിലിനിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽവിൻ മരുപ്പറമ്പിൽ. ഓ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.